Palakkad election പുരോഗമിക്കുന്നു. മുൻകാലങ്ങളിലൊന്നും കേട്ടുകേൾവി പോലുമില്ലാത്ത കാടടക്കിയുള്ള പ്രചരണമാണ് മൂന്ന് മുന്നണികളും നടത്തിയത്. വിവാദങ്ങളും വാക്പോരുകളും അസാധാരണ സംഭവവികാസങ്ങൾ കൊണ്ടും kerala ശ്രദ്ധ ആകർഷിച്ച തിരഞ്ഞെടുപ്പ് ആണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കും പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറലുകളും കൊണ്ട് ശ്രദ്ധയാകർഷിച്ച മണ്ഡലമാണിത്. ഷാഫി പറമ്പിൽ പാർലമെന്റ് ഇലക്ഷൻ മത്സരിച്ച് വിജയം കൈവരിച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശ്യാം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമസ്കാരം സരിത. സരിത പറഞ്ഞ പോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയം മുതൽ ജനശ്രദ്ധയെ ആകർഷിച്ച ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. കോൺഗ്രസ് മീഡിയ ടീം തലവനായിരുന്ന p sarin UDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിയോജിച്ച് LDFിലേക്ക് മാറി സ്ഥാനാർത്ഥിയാകുന്നത് മുതലാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ജനശ്രദ്ധയെ ആകർഷിക്കുന്നത്. തുടർന്ന് ഈ കാലയളവിൽ BJP നേതാവ് സന്ദീപ് വാര്യർ BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിലോട്ട് ചേക്കേറി. ഇതിനിടയിൽ UDF നേതാക്കൾ താമസിച്ചിരുന്ന ഹോട്ടലിലെ റെയ്ഡ് തുടങ്ങിയവ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പുതിയ രാഷ്ട്രീയ മാനങ്ങൾ നൽകി. ഇന്ന് പാലക്കാട് വിധിയെഴുതുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ ബൂത്തുകളിൽ ശക്തമായ വിധിയെഴുത്ത് നഗരപ്രദേശങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ അവിടങ്ങളിലൊക്കെ 8% ഗ്രാമപ്രദേശങ്ങളിൽ അത് 10% എത്തി നിൽക്കുന്നു. പലയിടത്തും നീണ്ട ക്യൂ കാണാൻ കഴിയുന്നു. ബൂത്തുകളിൽ പലയിടത്തും പോളിംഗ് മന്ദഗതിയിലാണ് എന്ന പരാതിയുണ്ട്. ബൂത്തുകളിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരുന്നു എന്ന പരാതി വോട്ടർമാർ പറയുന്നു. പതിവിനേക്കാൾ ബൂത്തുകളിൽ വോട്ടർമാരുടെ ഒഴുക്ക് ആണ് അനുഭവപ്പെടുന്നത് എന്ന് രാഷ്ട്രീയ കക്ഷികൾ അഭിപ്രായപ്പെടുന്നു. വീട്ടിൽ വോട്ട് എന്ന സൗകര്യമൊക്കെ ഉണ്ടെങ്കിലും പ്രായമായവരുടെ അടക്കം രാവിലെ തന്നെ ക്യൂവിൽ വളരെ നീണ്ട നിര കാണാൻ കഴിയുന്നുണ്ട്. സമാധാനപരമായി കാത്തുനിന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും വരും മണിക്കൂറുകളിൽ ശക്തമായ പോളിംഗ് നടക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കക്ഷികൾ കണക്കാക്കുന്നത്. സരിത.
പാലക്കാട് വിധിയെഴുത്തിന് വോട്ടർമാരുടെ ശക്തമായ ഒഴുക്ക് കാണുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ശക്തമായ രാഷ്ട്രീയ നിലപാടുകളും അസാധാരണ സംഭവവികാസങ്ങളും കൊണ്ട് ദേശീയ ശ്രദ്ധയാകർഷിച്ച ഈ തിരഞ്ഞെടുപ്പ് പുതിയ രാഷ്ട്രീയ മാനങ്ങൾ വരും നാളുകളിൽ ഉണ്ടാക്കുമെന്ന് തന്നെ കരുതാം. സരിത, Kerala today.